ആടിന് കുഞ്ഞു ദൃശ്യാവിഷ്കരണം. പത്തിരി ചുട്ട് വിളമ്പി വരുന്നൊരു അല്ല, നമ്മുടെ ആടവിടെ പള്ള വിശന്ന് കരിയും, പക്ക കൊണ്ട് കൊടുക്കട്ടെ ട്ടാ. പത്തിരി ചുട്ട് വിളമ്പി വരുന്നൊരു മുത്തലി പാത്തുമ്മ, ഓയ് മുത്തലി പാത്തുമ്മ. ഹായ്, എല്ലാരും ഉണ്ടല്ലോ, എന്താ കാര്യം? പത്തിരി ചുട്ട് വിളമ്പി വരുന്നൊരു മുത്തലി പാത്തുമ്മ, ഓയ് മുത്തലി പാത്തുമ്മ. ഹായ്, നല്ല ഉണ്ടായിരിക്കണല്ലോ, ഇനി തന്നെ കൂട്ടാം. പത്തിരി ചുട്ട് വിളമ്പി വരുന്നൊരു മുത്തലി പാത്തുമ്മ, ഓയ് മുത്തലി പാത്തുമ്മ. പോ ചെയ്താനേ. ഇല്ല, അല്ല, നിങ്ങൾ എന്റെ ആടിന് കഞ്ഞിവെള്ളം കൊടുത്തോളി.
ഓളൊരു കഞ്ഞിവെള്ളം. അന്റെ ആടെ ഇവിടെ ഉള്ള പുസ്തകവും കടലാസും സകലമാന ചണ്ടിപ്പണ്ടാനും തിന്ന് നിർത്തി. ഇനിയിപ്പം കഞ്ഞിവെള്ളം പുരലൊരു നൂറുകൂട്ടം പണി ഉണ്ടാൻ അടയ്ക്കോളൊരാട്.
ഹും, ഇപ്പൊ നിങ്ങൾ എന്ത് വേണേലും പറഞ്ഞോളി, എന്റെ ആടൊന്ന് പെറ്റോട്ടെ, അപ്പ കാണാ എല്ലാരും എന്റെ പുറകെ വരുന്നത്.
പാത്തുമ്മ പാത്തുമ്മ, അന്റെ ആട് വരുമ്പോ ഈ സുബേദാനെ മറക്കല്ലേ, സുബേദക്ക് ഇത്തിരി പാല് തരണേ പാത്തുമ്മ.
ഹും, തരും തരും. എന്റെ ആടിനെ കുറ്റം പറഞ്ഞത് പോരാ, നിങ്ങൾക്ക് പാല് വേണമല്ലേ, നടി നല്ല അടി വെച്ച് തരും. മതി മതി, തന്റെ തൊള്ള പഠിച്ച പഴക്കം.